ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ UAE-യിൽ വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങൾ UAE-യിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ റിസൈൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ റിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, കുറേയധികം കാര്യങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മിക്കവർക്കും തന്നെ അറിയത്തില്ല. അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോ ഇട്ടു. അപ്പോൾ ഗൈസ്, നിങ്ങൾ റിസൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊഹറെ കോൺട്രാക്റ്റ് ആണ്. നിങ്ങളുടെ മൊഹറെ കോൺട്രാക്ട് എടുത്ത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. മൊഹറെ കോൺട്രാക്റ്റിനുള്ളിൽ നിങ്ങളുടെ നോട്ടീസ് പീരീഡ് അവർ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിരിക്കും. അതായത് UAE rule അനുസരിച്ച് 30 ദിവസം മുതൽ 90 ദിവസം വരെയാണ് നിങ്ങളുടെ നോട്ടീസ് പീരീഡ് വരുന്നത്. അതിൽ നിങ്ങളുടെ നോട്ടീസ് പീരീഡ് എത്രയാണെന്നുള്ളത് മൊഹറെ കോൺട്രാക്ട് നോക്കി കൺഫേം ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ പ്രൊബേഷൻ പീരീഡിലാണ് റിസൈൻ ചെയ്യുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഇന്ത്യയിലോട്ട് തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 14 ദിവസം വർക്ക് ചെയ്താൽ മതി. അല്ല, നിങ്ങളിപ്പോൾ വേറൊരു ജോബിന് വേണ്ടിയിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ 1 മന്ത് നിങ്ങൾ വർക്ക് ചെയ്യണം. ഈ 1 മന്ത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ 14 ദിവസം നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ദിവസത്തെ സാലറി നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നോട്ടീസ് പീരീഡ് സ്കിപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതെന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് ഗ്രാറ്റുവിറ്റി എമൗണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒരു കമ്പനിയിൽ ഒരു വർഷം വർക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കും. അതായത് ഗ്രാറ്റുവിറ്റി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിനിമം ഒരു 5 വർഷം നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഗ്രാറ്റുവിറ്റി എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു വർഷത്തിന് 21 ദിവസത്തെ വർക്കിംഗ് ഡേയ്സിൻ്റെ സാലറിയാണ് നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റി ആയിട്ട് ലഭിക്കുന്നത്. അതായത് 5 വർഷം നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 5 വർഷം പെർ ഇയർ 21 വർക്കിംഗ് ഡേയ്സിൻ്റെ സാലറി നിങ്ങൾക്ക് ലഭിക്കും. 5 വർഷത്തിൽ കൂടുതൽ നിങ്ങൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 30 ദിവസത്തെ സാലറി, അതായത് പെർ ഇയർ 30 ദിവസത്തെ സാലറി ആയിരിക്കും ഗ്രാറ്റുവിറ്റി എമൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഗ്രാറ്റുവിറ്റി എമൗണ്ട്, അതുപോലെ തന്നെ സാലറി കമ്മീഷൻ ബോണസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആനുവൽ ലീവോ കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സാലറി, പിന്നെ നിങ്ങളുടെ കോംബോ ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സാലറി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ക്ലെയിം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ വിസ ക്യാൻസലേഷന് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കുക. വിസ ക്യാൻസലേഷൻ സൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ക്ലെയിം ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം വിസ ക്യാൻസലേഷന് സൈൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ, അതായത് നിങ്ങൾക്ക് അവകാശപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ നേടിയെടുത്തതിന് ശേഷം മാത്രം വിസ ക്യാൻസലേഷന് സൈൻ ചെയ്ത് കൊടുക്കുക. ഇനി വിസ ക്യാൻസലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ UAE വിട്ട് പോകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വേണ്ട. അതായത് നിങ്ങളുടെ വിസ അനുസരിച്ച് നിങ്ങൾക്കൊരു ഗ്രേസ് പീരീഡ് കിട്ടും. ആ പീരീഡിന് ശേഷം മാത്രം നിങ്ങൾ UAE നിന്നും എക്സിറ്റ് ആയാൽ മതി. അത് ഓരോരുത്തരുടെ വിസ അനുസരിച്ചിരിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ആ ഗ്രേസ് പീരീഡിന് ശേഷം നിങ്ങൾ UAE നിന്നും എക്സിറ്റ് ആയാൽ മതി. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ റിസൈൻ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലിയർ കട്ട് ഐഡിയ ലഭിച്ചു ഞാൻ വിചാരിക്കുന്നു. ഏതായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.